തൂക്കുപാലം മാർക്കറ്റിനുള്ളിലെ ശുചിമുറി തുറന്നുകൊടുക്കുവാൻ വിസമ്മതിച്ച് അധികൃതർ. ഞായറാഴ്ചകളിലെ ചന്ത ദിവസങ്ങളിൽ നൂറുകണക്കിന് നാട്ടുകാരും നിരവധി വ്യാപാരികളും എത്തുന്ന മാർക്കറ്റിൽ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിന് ആളുകൾ പെടാപ്പാട് പെടുകയാണ്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വർഷങ്ങൾക്ക് മുമ്പ് ആധുനിക സൗകര്യങ്ങളോടുകൂടി പണിതീർത്ത ശുചിമുറി സമുച്ചയമാണിത്. ഗവൺമെന്റ് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഈ സമുച്ചയം കൊണ്ട് നാട്ടുകാർക്കോ വ്യാപാരികൾക്കോ പഞ്ചായത്തിനോ യാതൊരുവിധ പ്രയോജനവുമില്ല. ഇത് പൂട്ടിയിട്ടിട്ട് നാളുകൾ ഏറെയായി. തൂക്കുപാലം മാർക്കറ്റിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചതോടെ ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് മാർക്കറ്റിലേക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് ചന്ത ദിവസമായ ഞായറാഴ്ചകളിൽ ഇവിടെ എത്തുന്ന ആളുകൾക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് യാതൊരു സൗകര്യവുമില്ലാത്ത അവസ്ഥയാണ്. തലേന്ന് തന്നെ എത്തുന്ന വ്യാപാരികളുടെ അവസ്ഥയും തഥൈവ.
தமிழ்நாட்டிலேருந்து கச்சவடத்துக்கு வாரோம். எங்களுக்கு பாத்ரூம்பு இல்லை. நாங்கள் ஆறு பேர் ஏழு பேர் கச்சவடத்துக்கு வாரோம். அதை வந்து நீங்கள் பஞ்சாயத்து போர்டுலேருந்து எங்களுக்கு வந்து செ- செய்து கொடுக்கணும். நாங்கள் வந்து சிரமம், ரொம்ப சிரமத்தில் வாரோம். அங்கேருந்து வந்து சாய் சாயா கூட கூட வந்து வந்து எட்டு மணி ஒம்பது மணி திறக்கிறாங்க. அப்படின்ற போது நாங்கள் வந்து வந்தனே எங்களுக்கு வந்து பாத்ரூமுக்கு கொஞ்சம் இடம் கொடுக்கணும்.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്കാർക്കൊക്കെ. ഇപ്പം വന്നിട്ട് ഒത്തിരി ആൾക്കാർ ഇങ്ങനെ വന്ന് എന്നാ ചെയ്യാനൊക്കെ, അത് ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാരല്ലേ, അവർക്ക് അതിനുള്ള സംവിധാനം ഒന്നുമില്ല. ഇന്ന് തന്നെ ഒരാൾ വന്നിട്ട് അവരെന്ത് എന്ത് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവർ തുറക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും?
நாங்கள் சனியாள் சந்தைக்கு வருது. மெட்டிலேருந்து இங்கிட்டு வரையில வந்து கீழே படுக்க, தூக்கு பாலத்தில் படுக்க இடம் இல்லை. முன்னெல்லாம் படுக்க இடம் கிடைச்சு, இப்போ படுக்க இடம் இல்லை. ஆள்காரெல்லாம் இப்போ இப்போ வீதியில் கிடக்கு, அங்கே ரோட்லேயே படுக்குது. பயம் படுக்கையில் பே பேடியாகுது. நைட்டு எங்களுக்கு படுக்கிறதுக்கு வசதி உண்டாக்கி தரணும்.
അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ വെള്ളമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും ഉടൻ തന്നെ പരിഹാരം കാണുവാൻ ശ്രമിക്കുമെന്നുമാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ ഭാഷ്യം. News bureau, Udumbanchola.